வாழும் காலம் தேயாதோ, தூரமேகம் மழையினை பொழியாதோ. வாழும் காலம் தேயாதோ, தூரமேகம் மழையினை பொழியாதோ. நிழலா நிஜமா.
ഏ ഇവൻ പുല്ല് തിന്നോണ്ടിരിക്കത്തേ ഉള്ളൂ. എൻ്റെ അളിയോ, എവിടെ വഴി എവിടെ? ആ ലെഫ്റ്റ് ആണെന്ന് തോന്നുന്നു. ആ, എപ്പടി? വാട്സപ്പ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഊട്ടി റൈഡിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തു. രാവിലെ ഒമ്പത് മണി കഴിഞ്ഞു. ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റാണ് ഇപ്പോൾ ഊട്ടിയിൽ. ഞാനിപ്പം ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഡിസംബർ ഇരുപത്തൊന്ന് കേട്ടോ. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് ചിലപ്പോൾ കുറേ കഴിഞ്ഞിട്ടായിരിക്കും. രാവിലെ തൊട്ട് ഇതുപോലെ കോട ഇങ്ങനെ മൂടി നിൽക്കുവാണ്. നല്ല തണുപ്പ്. ഇന്നലെ രാത്രിയൊക്കെ ഞാൻ ഒരു വിധത്തിലാണ് കിടന്ന് ഉറങ്ങിയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ കിന്നക്കോരയ്ക്ക് പോകുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് ഞാൻ എന്തായാലും ഊട്ടി വന്നില്ല. അപ്പോൾ ഊട്ടി റെയിൽവേ സ്റ്റേഷനൊക്കെ ഒന്ന് കണ്ടിട്ട്, ഊട്ടി റെയിൽവേ സ്റ്റേഷനും ലവ് ഡേയിലും കണ്ടിട്ട് തിരിച്ചു പോകാനാണ് എൻ്റെ ഒരു പ്ലാൻ. I mean കിന്നക്കോരയ്ക്ക് പോകാനാണ് എൻ്റെ ഒരു പ്ലാൻ. ഒമ്പത് പതിനഞ്ചിന് ഊട്ടിയിൽ നിന്ന് ഏതോ ഒരു കൂനൂർക്ക് ഒരു ടോയ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ എടുക്കണം. അതാണ് ഇന്ന് രാവിലത്തെ ഏറ്റവും ആദ്യത്തെ മെയിൻ പ്ലാൻ. സ്റ്റേ ചെയ്ത ഹോട്ടൽ തരക്കേടില്ല, ബജറ്റ് ട്രാവലാണല്ലോ. അപ്പോൾ വലിയ ലക്ഷറി ഒന്നും പ്രതീക്ഷിക്കാതെ താമസിക്കാൻ പറ്റിയ ഹോട്ടൽ അത്രയേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ പ ഒരു ഓൺലൈൻ ന്യൂസിൽ വായിച്ചിരുന്നു, ഊട്ടിയിൽ ക്ലൈമറ്റ് ഭയങ്കര തണുപ്പ്, മൂടൽമഞ്ഞൊക്കെ കാരണം സഞ്ചാരികൾ തിരിച്ചു പോവാണെന്നൊക്കെ. ഇതൊന്നും ഇല്ലാതെ എന്ത് ഊട്ടി? ഇതൊക്കെ ഇതുകൊണ്ടൊക്കെയാണ് ഈ മഞ്ഞും തണുപ്പൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഊട്ടിക്ക് വരുന്നത്. ശരിക്കും നമുക്ക് കിന്നക്കോരയ്ക്ക് പോകേണ്ട റൂട്ട് ഇവിടുന്ന് ലെഫ്റ്റാണ്. ഇത് മൈ നമ്മുടെ ഈ മുന്നിൽ കാണുന്ന ഇവിടുന്ന് ലെഫ്റ്റാണ് കിന്നക്കോരയ്ക്കുള്ള റൂട്ട്. ലവ് ഡെയിൽ റെയിൽവേ സ്റ്റേഷൻ്റെ അതിൽ നമ്മൾ ഊട്ടി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തി. ഇത് ഇവിടുത്തെ ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ട്രെയിൻ പോയി കാണുമായിരിക്കും. ഒമ്പതേ കാലിനായിരുന്നു ട്രെയിൻ. സമയം ഒമ്പത് ഇരുപതാകാറായി. അയ്യോ ട്രെയിൻ പോയി ഗൈസ്, ട്രെയിൻ പോയി. ഇതോ പോണു, പോകുന്നതാണ് ട്രെയിൻ. നൈസ്. അപ്പം നമ്മൾ ഉള്ളിൽ പോവാണ്. അവിടെ ക്യൂ കാണുന്നുണ്ട്. ഇത് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാനാണോ എന്തിനാണെന്ന് അറിയത്തില്ല. ആ എന്താണേലും ഉള്ളിൽ പോയി ഫോട്ടോ എടുക്കാം.
അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ കിന്നക്കോരയ്ക്കാണ്. കിന്നക്കോരയ്ക്ക് പോകുന്ന റൂട്ടിൽ തന്നെയാണ് ലവ് ഡെയിൽ റെയിൽവേ സ്റ്റേഷൻ. സോ അതും കൂടെ കയറി കണ്ടിട്ട് നമ്മൾ നേരെ കിന്നക്കോര. ലവ് ഡെയിലിന് ഏഴ് കിലോമീറ്റർ ഇവിടുന്ന് കിന്നക്കോരയ്ക്ക് മൊത്തം ദൂരം അമ്പത്തി ഒൻപത് കിലോമീറ്റർ. ഈ ഊട്ടിക്ക് ഇതെന്ത് പറ്റി? ചില സമയത്ത് ചാറ്റൽ മഴ, ചില സമയത്ത് മൂടൽ മഞ്ഞ്. ദേ അവിടെ സൂര്യൻ ഉദിച്ച് നിൽക്കുന്നത്. മൊത്തം കൺഫ്യൂഷൻ ആയല്ലോ, ഒരു രക്ഷയില്ല പോനെ ക്ലൈമറ്റ്. കുറച്ച് മുമ്പ് വരെ ഞാൻ പെട്രോൾ അടിക്കാൻ കയറിയപ്പോഴത്തേക്കും വെയിലായിരുന്നു. ദേ ഇപ്പം വീണ്ടും മഞ്ഞും ചെറിയ ചാറ്റലും. മാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങോട്ടാണ്
Continue on Road for two meters.
ലവ് ഡേയിലേക്കുള്ള റോഡ് തന്നെ കിടിലനാണ് കേട്ടോ. ഇവിടേക്ക് ഇഷ്ടംപോലെ ഹോം സ്റ്റേസും റിസോർട്ട്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. വെറും അഞ്ഞൂറ്റി അൻപത് മീറ്ററുകൾ മാത്രം. കുണ്ട കുണ്ട് നമ്മളെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
Destination is on the right.
ഇവിടെ നമ്മളെ കൊണ്ട് പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ എടുപ്പിച്ചു, പത്ത് രൂപ. പക്ഷേ കുഴപ്പമില്ല, എന്നാലും പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഏത് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാലും എടുക്കേണ്ടതാണ്. മറ്റേ നമ്മുടെ ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ ചോദിച്ചില്ല, ഇവിടെ അവർ എടുക്കണമെന്ന് പറഞ്ഞു. ഇതുപോലെ മഞ്ഞ് മൂടി നിൽക്കുന്ന സമയത്തായിരിക്കും ഈ സ്റ്റേഷൻ കാണാൻ കുറച്ചുകൂടെ ഭംഗി. മഞ്ഞൂർ കേതി മഞ്ചൂർ, മഞ്ചൂറാണ് മഞ്ഞൂർ. എൻ്റെ മോനെ. ആ ഇവിടെയാണ് കേട്ടോ നമ്മുടെ ഒരു മറ്റേ ഐശ്വര്യ രാജേഷൊക്കെ അഭിനയിച്ചൊരു സീരീസ് ഇവിടെയാണ് ഷൂട്ട് ചെയ്യാൻ തോന്നുന്നു. ആ ബസ് സ്റ്റോപ്പ് എനിക്ക് നല്ല പരിചയം. ഇനി നേരെ കിന്നക്കോര. എൻ്റെ മോനെ റോഡ് നോക്ക്, ഒരു രക്ഷയില്ല കേട്ടോ. കിടുക്കാച്ചി ക്ലൈമറ്റ്. ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂറുണ്ട് നമുക്ക് ഇവിടുന്ന് കിന്നക്കോരയ്ക്ക്.
നാൽപ്പത്തെട്ട് കിലോമീറ്ററിന് ഒന്നര മണിക്കൂർ കാണിച്ചപ്പം ഞാൻ വെറുതെ ഗൂഗിൾ മാപ്പിനെ സംശയിച്ചു. ഗൂഗിൾ മാപ്പിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഒന്നാമത് റോഡെല്ലാം ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള, അത്യാവശ്യം ഡേഞ്ചറായിട്ടുള്ള റോഡാണ്. ഇപ്പോൾ ഈ മഴ പെയ്തിട്ടാണെന്ന് അറിയത്തില്ല, കുറച്ച് സ്കിഡിയാണ്. അതുകൊണ്ട് എൻ്റെ ഫ്രണ്ടിലത്തെ ടയർ ഇച്ചിരി സീനായതുകൊണ്ട് ഞാൻ പയ്യാണ് പോകുന്നത്. മാത്രമല്ല ഒടുക്കത്തെ കോടമഞ്ഞും, ഒന്നും കാണത്തില്ല. ചില സമയങ്ങളിൽ ദാ ഇവിടുന്ന് ഇപ്പോൾ ഫ്രണ്ടിൽ സ്കൂട്ടർ പോകുന്നവരെ എനിക്ക് കാണാം. ക്യാമറയിൽ കാണുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ എനിക്കൊന്ന് ക്യാമറയ്ക്ക് കുറച്ചുകൂടെ കാഴ്ചയുണ്ട് എൻ്റെ കണ്ണിനേക്കാളും. തമിഴ്നാടിൻ്റെ ട്രാൻസ്പോർട്ട് ബസ് പോകുന്നുണ്ട്. ക്യാമറ ഓഫ് ചെയ്യാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള കാഴ്ചകളാണ്. ഇപ്പോൾ കുറേ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലാണ് നമ്മൾ പോകുന്നത്. മേളിലും താഴെ എല്ലാം തേയിലത്തോട്ടങ്ങളാണ്. ഓക്കെ, ഒരു കിടിലം വാലിയുണ്ട് കേട്ടോ താഴെ. കുണ്ട. ഓ, ഒരക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്ന് മാറുന്നതേ. മുമ്പേ ലൗഡയിലായിരുന്നു, ഇപ്പോൾ കുണ്ടയായി. ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്, നമുക്ക് ലെഫ്റ്റ്. നമ്മൾ ആ കാണുന്ന മല മൊത്തം ഇറങ്ങിയാണ് വന്നത്. നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. എനിക്കൊന്ന് ഈ വഴി താഴെ ഇറങ്ങി അതിലെ പോകുന്നതെന്നാണ് തോന്നുന്നത്. എന്നാലും നമുക്ക് പോയി നോക്കാം. ലെഫ്റ്റാണ് കേട്ടോ കൂനൂർ. എനിക്കത് നമ്മൾ തിരിച്ചു പോകുമ്പോൾ ചിലപ്പോൾ താഴോട്ടായിരിക്കും പോകുന്നത്. ചായ കുടിക്കാൻ വേണ്ടി ഒന്ന് നിർത്തിയാണ്. ഇവിടെ ഒരു എസ്റ്റേറ്റിൻ്റെ എന്ന് തോന്നുന്നു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു ചായ കുടിക്കാം, എങ്ങനെയുണ്ട് നോക്കട്ടെ.
നല്ലൊരു സ്ഥലമായിരുന്നു. ഈ വഴി ഊട്ടിയിൽ നിന്ന് കിന്നക്കോരയ്ക്ക് പോകുമ്പോഴത്തേക്ക് ബ്രേക്ക് എടുക്കാൻ പറ്റിയൊരു ഏരിയയാണ്. ചാമരാജ് എസ്റ്റേറ്റ് എന്ന് പറയുന്ന സ്ഥലം വരുമ്പോഴത്തേക്ക് നോക്കി പോന്നാൽ മതി. ഫാക്ടറി ഔട്ട്ലെറ്റ് കാണാം. റോഡ് മോശമായി തുടങ്ങിയോ അതോ കുറച്ച് ദൂരമേ ഇങ്ങനെയുള്ളൂ എന്നറിയത്തില്ല. ഏതോ ഒരു ചെറിയൊരു ടൗണാണ് ബംഗലമറ്റം, ബംഗൾ ബംഗാൾ മറ്റോ. നമ്മളിനി ഹെയർ പിൻ ബെൻഡ് ഇറങ്ങാൻ തുടങ്ങുകയാണോ. മൊത്തം ഒമ്പത് ഹെയർ പിൻ ബെൻഡ് ഉണ്ട്. ഇത് ഫസ്റ്റ് ആദ്യത്തെ ഹെയർ പിൻ ബെൻഡാണ്. വൈസറിൽ മറ്റേ ആൻറ്റിഫോഗ് ഫിലിമുണ്ട്. അതിൻ്റെ യൂസ് എന്താണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ശരിക്കും. എൻ്റെ വൈസറിൻ്റെ ആ ഫിലിം ഒട്ടിച്ചിരിക്കുന്ന ഭാഗത്ത് ക്ലിയറാണ്, ബാക്കി സൈഡെല്ലാം നല്ല ഫോഗ് കയറിയിരിക്കുകയാണ്. ഒടുക്കത്തെ കോടയാണ് കേട്ടോ, ഒരു സാധനം കാണുന്നില്ല. എവിടെ വഴി എവിടെ? രാമയ്യ ബ്രിഡ്ജ്, പൊളി സാധനം മോനെ. അവിടെ ഡാമുണ്ട്, ഡാമിൻ്റെ കെട്ടക്കട പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഇതെല്ലാം പോയി നോക്കാം. കാട്ട് വെള്ളം ഒഴുകിപ്പോകുന്ന സ്ഥലമാണ്. ലാസ്റ്റ് ഹെയർ പിൻ ബെൻഡായിരുന്നു, ഒമ്പത്. ഇങ്ങനെ നമ്മൾ കുണ്ട എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, കുണ്ടയാണോ കുന്തയാണോ എന്നറിയത്തില്ല, എന്താണേലും കൊള്ളാം. ചിരിക്കരുതാരും വീഡിയോ വാച്ച് ചെയ്യുമ്പോഴത്തേക്കും, അത്രേ ഞാൻ പറയത്തുള്ളൂ. അപ്പർ ഭവാനി, അപ്പർ ഭവാനി മഞ്ചൂർ. യെസ്, മഞ്ചൂർ എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ആദ്യം ചെല്ലുന്നത്. അവിടുത്തെ ഹെയർ പിൻ ബെൻഡുകൾ കയറുവാണ്. മുപ്പത്തിനാല് ഹെയർ പിൻ ബെൻഡുകളുണ്ട്. ഏഹ് മുപ്പത്തിനാല് ഇരുപത്തഞ്ചോ? ഓ, മറ്റേ ഒമ്പതെണ്ണോടെ ചേർത്ത് ടോട്ടൽ മുപ്പത്തിനാല്. നമ്മൾ ആദ്യത്തെ ഒമ്പതെണ്ണം കഴിഞ്ഞല്ലോ ഇതിപ്പം. അപ്പം ഒമ്പതിൽ നിന്ന് ശരി മുപ്പത്തഞ്ച് നാലിൽ നിന്ന് ഒമ്പത് പോയി കഴിഞ്ഞാൽ ഒമ്പത്തഞ്ചും പതിനാല്, ആ ഇരുപത്തഞ്ച്. കൊള്ളാം, ഇഷ്ടപ്പെട്ട്. ഗദ്ദൈ കാർമടൈ കോയമ്പത്തൂർ. നമുക്കെന്തായാലും സ്ട്രെയിറ്റ് ആണ്. വാവ്, നമ്മൾ മഞ്ചൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഈ കിന്നക്കോര എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ അട്ടപ്പാടിയിൽ നിന്നൊക്കെ പെട്ടെന്ന് വരാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ അട്ടപ്പാടി മുള്ളി ആ ചെക്ക് പോസ്റ്റ് തമിഴ്നാട് ക്ലോസ് ചെയ്തുകൊണ്ട് നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് വരാൻ പറ്റത്തില്ല. ഇപ്പോൾ ഊട്ടി വന്നിട്ട് ഊട്ടി നിന്നൊക്കെയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ കൂനൂരിൽ നിന്നൊക്കെ തിരിഞ്ഞ് വരേണ്ടി വരും. ശരിക്കും കിന്നക്കോരയുടെ അപ്പുറം എന്ന് പറയുന്ന ഒരു മലയുടെ അപ്പുറം കേരളമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെങ്കിലും മുള്ളി ചെക്ക് പോസ്റ്റ് വീണ്ടും തുറക്കുമെന്ന് പ്രതീക്ഷിക്കാം.
അത് ക്ലോസ് ആക്കുന്നതിന് മുമ്പ് ഒരു തവണ അതിലേ പോകാൻ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ മറ്റാണെന്ന് തോന്നുന്നു ഞങ്ങൾ ഫ്രണ്ട്സ് പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് മഞ്ചൂർ ടൗൺ. നമ്മൾ മുള്ളി വഴി വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ മഞ്ചൂർക്കാണ് വന്ന് കയറുന്നത്. അവിടുന്ന് ഒരു മുപ്പത്തിനാല് ഹെയർ പിൻ ബെൻഡൊക്കെ കയറി മഞ്ചൂർക്ക് വരും. ഇവിടുന്ന് കണ്ടാണ് നമ്മൾ ഊട്ടിക്ക് പോകുന്നത്. അപ്പോൾ കറക്റ്റാണെന്ന് അറിയത്തില്ല, മഞ്ചൂറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്ത ചെറിയ ടൗണാണ് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഉണ്ട്, കടകൾ, ബാങ്ക്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. എവിടെ വഴി? എവിടെ? ആ ലെഫ്റ്റാണെന്ന് തോന്നുന്നു. ആ ലെഫ്റ്റ്. സത്യം എനിക്ക് അഞ്ചടി മുമ്പിലേക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല. ക്യാമറയ്ക്കകത്ത് എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയത്തില്ല. ഒരു രക്ഷയില്ലാത്ത റൈഡാണ് കേട്ടോ ഇതുവരെ. തമിഴ്നാട് ബസ്സൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ട്. റോഡ് കുഴപ്പമില്ല കേട്ടോ, റോഡൊക്കെ നല്ല റോഡായിരുന്നു. ഇപ്പം മഞ്ചൂർ വരെ ആണേലും അത് കഴിഞ്ഞിട്ട് ഇപ്പം പോന്നിട്ടും കുഴപ്പമില്ലാത്തൊരു റോഡാണ്. നിങ്ങൾ വീഡിയോ കണ്ട പോലെ ഏതാണ്ട് അതും അതുക്കും മേലെയാണ് കോടമഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് ഇനിയും പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്. സമയം പന്ത്രണ്ട് പതിനഞ്ച്. ആ അടുത്ത ഒരു നാൽപ്പത് നാൽപ്പത് മിനിറ്റ് മതി. പക്ഷേ അതിനിടയ്ക്ക് വീണ്ടും നമ്മൾ നല്ല സ്പോട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിർത്തും. ഇവിടേക്ക് ആന ഇറങ്ങുന്നതാണോ എന്തോ, ഒരു രക്ഷയില്ല മോനെ. ഓ ഏ പിന്നെയും കോട കയറുന്നു, ഒന്നും കാണാൻ പറ്റുന്നില്ല. ചേച്ചിമാർ തേയിലയൊക്കെ നുള്ളിയിട്ട് പോകുന്നതാന്ന് തോന്നുന്നു. ആ, ഇതൊരു ബോണസാണ്. വീഡിയോ ഷൂട്ട് ചെയ്തതിൻ്റെ സമയത്താണ് ഫോണിൻ്റെ മെമ്മറി ഫുള്ളാണെന്ന് പറയുന്നത്. കുറച്ച് ദിവസം മുമ്പ് കണ്ടാണ് ഞാനൊരു ട്രോള് കണ്ടത്. അതായത് നന്നായിട്ട് ഫോട്ടോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഫോണിൻ്റെ മെമ്മറി ഫുള്ളാണെന്ന് പറയുന്നത്. എന്തൊരു ദ്രാവിഡാണ്.
കോട മൊത്തം മൂടി നിൽക്കുകയാണ്, ചുമ്മാ സീൻ. ഓ എൻ്റെ മോനെ, wow, this is just awesome man. നാട്ടിൽ നിന്നുള്ള രണ്ട് പേരാണേ, അവർ മുള്ളി റൂട്ടിലോട്ട് പോകാൻ വേണ്ടി കറങ്ങാൻ ഇറങ്ങിയതാണ്. ഗൂഗിൾ മാപ്പിൻ്റെ കിളി പോയെന്ന് തോന്നുന്നു. വെയിറ്റിംഗ് ഫോർ ലൊക്കേഷൻ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ ചോദിച്ച് ചോദിച്ച് പോകേണ്ടി വരും. സൂര്യനെ ഒന്നും കാണാൻ പോലും ഇല്ല. റോഡ് കിടിലൻ റോഡാണ്. പിന്നെ ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകുന്നതുകൊണ്ട് നമുക്കങ്ങനെ അധികം സ്പീഡിലൊന്നും പോകാൻ പറ്റത്തില്ല, പോകാൻ പാടില്ല. ഊട്ടിയിലെ ഓരോ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുന്ന സമയമുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ വരാം. ഈ ഒരു റൂട്ടിൽ നിങ്ങൾക്ക് റൈഡ് വരാമെന്നാണ്. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി. രണ്ട് ഫോറസ്റ്റ് ഓഫീസേഴ്സാണോ പോലീസുകാരാണെന്ന് അറിയത്തില്ല. നമ്മളൊരു വണ്ടി നിർത്തിയത്, വണ്ടി നിർത്തി കഴിഞ്ഞാൽ ആ ഫ്രണ്ടിൽ പോകുന്ന അവരുടെ വണ്ടിയിൽ വയറ് തമ്മിൽ എന്തോ കൂട്ടിമുട്ടിട്ട് ചെറുതായിട്ടൊന്ന് പുകയൊക്കെ വന്ന്, അപ്പോൾ അതൊന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടി അവർ നിർത്തിയപ്പോൾ ഞാനും നിർത്തിയതാണ്. ഇപ്പം പോലീസുകാർ വന്നിട്ട് പറഞ്ഞു ഇവിടെ നിർത്തരുത്, മറ്റേ ബൈസൺ ഉള്ളതാണെന്ന് പറഞ്ഞു. ഇവിടെ കാട്ടുപോത്ത് കറക്റ്റാണ്, ഞാൻ കേട്ടിട്ടുണ്ട്. ഇതേ നിൽക്കുന്നു എൻ്റെ മോനെ, പറഞ്ഞു തീർന്നില്ല. ആശാൻ അവിടെ റെസ്റ്റ് എടുക്കുമായിരുന്നു. എൻ്റെ അളിയോ, നമ്മൾ നിന്നിടത്തുനിന്നൊരു നൂറ് മീറ്റർ ദൂരെ ഒരു പ്രത്യേകതരം കാട് കേട്ടോ. കണ്ടാൽ തന്നെ പേടി, ഏതോ പ്രേത സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഉണ്ട്. നമുക്കിനി പത്ത് പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട്. ഓ ഗൈസ്, ഇവിടെയാണ് കേട്ടോ നമ്മൾ അവർ നമ്മൾ വീഡിയോസിലൊക്കെ കാണാറുള്ള ഫോട്ടോ എടുക്കാറുള്ള സ്ഥലം.
അവരങ്ങനെ വെറുതെ നിന്നതിനെ ഫോറസ്റ്റുകാർ പ്രശ്നമാക്കുമോ?
ചിലപ്പം വേറൊന്നും കൊണ്ടല്ല, മറ്റേ ഈ പറഞ്ഞില്ലേ കാട്ടുപോത്തുണ്ട്. എൻ്റെ ഫോണാണെങ്കിൽ ഫുള്ളായി, കറക്റ്റ് സമയത്താണ് ഇത് ഫുള്ളായത്,
അതായത്
ഫോൺ സ്റ്റോറേജ് ഫുള്ള്.
അവിടെ അവിടെ ജീപ്പ്.
അപ്പോൾ ഇനി എന്താണ്, നമ്മൾ നേരെ കിന്നക്കോരയ്ക്ക് തിരിച്ച് ഇങ്ങോട്ട് ഈ റൂട്ടിൽ തന്നെയാണ് തിരിച്ചു വരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വീഡിയോ എടുക്കും.
ഇനിയുണ്ട് എട്ട് കിലോമീറ്റർ. ഫസ്റ്റ് ഒരു എട്ട് പത്ത് കിലോമീറ്ററായിട്ട് നല്ല കൊടും കാടാണ്. ഒരു അസാധ്യ എക്സ്പീരിയൻസ് ആയിപ്പോയി. ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരുന്ന വഴി കൂടുതലും തേയിലത്തോട്ടങ്ങളെ കണ്ടു വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഈ പറഞ്ഞ ആൾക്കാർ പറയുന്ന പോലെ വലിയൊരു ഫോറസ്റ്റ്, എന്താ പറയുന്നത്, ഫോറസ്റ്റിൻ്റേതായിട്ടുള്ളൊരു ഇതൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ അവസാനത്തെ ഒരു പത്ത് കിലോമീറ്റർ, ഇപ്പം നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പത്ത് കിലോമീറ്റർ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. കൊടുങ്കാടെന്ന് പറഞ്ഞാൽ കൊടുങ്കാട്. ഇപ്പം അവരുള്ളതുകൊണ്ട് നമ്മളൊക്കെ ഞാനിങ്ങനെ കോൺഫിഡൻസ് ആയിട്ട് ഫ്രണ്ടിലിങ്ങനെ പോവാണ്, മറ്റേ പിള്ളേരുള്ളതുകൊണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു ഭയം ഉള്ളിൽ കാണാതിരിക്കത്തില്ല. ഈ കാടിനിടയ്ക്ക് മഞ്ഞ് മൂടി നിൽക്കുന്നതാണല്ലോ പ്രത്യേക ഭംഗി. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശമാണോ, സൂര്യനില്ല, മഞ്ഞ് കാരണം ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. ഇടയ്ക്ക് വെളിച്ചം വരുമ്പോഴത്തേക്കുമാണ് ഈ മഞ്ഞിൻ്റെ ഇടയ്ക്കൂടെ വെളിച്ചം വരുമ്പോഴത്തേക്കും ഒരു അന്യ വൈബാണ്. മറ്റേ മുമ്പേ കണ്ട സ്ഥലത്ത് തിരിച്ചു പോകുമ്പോൾ ഈ വഴി തന്നെയാണ് ഞാൻ അവിടെ ഉറപ്പായിട്ട് നിർത്തുന്നത്. അതിന് മുമ്പ് എൻ്റെ അസാധ്യ വഴി, അസാധ്യ സ്ഥലം. ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കൊന്ന് ബസ് ഉണ്ടെന്ന് തോന്നുന്നു ഈ റൂട്ടിൽ. സമയമൊന്നും നമുക്കറിയത്തില്ല. ഇപ്പോഴാണ് മറ്റേ പാട്ട് പാടണ്ടേ, കോടമഞ്ഞിൻ ഓഹോ താഴ്വാരയിൽ ഓഹോ. അവിടുന്ന് വണ്ടിയൊക്കെ വരുന്നുണ്ട്. ഇപ്പോഴാണ് ഇടയ്ക്കിടയ്ക്ക് ഓരോ വണ്ടികൾ കാണാം. കെ എൽ സെവൻറ്റി വൺ ആണല്ലോ. ഗൈസ്, നമുക്കിനി രണ്ട് കിലോമീറ്ററും കൂടെ ഉള്ളൂ. എന്താണല്ലോ സൂപ്പർ എക്സൈറ്റഡ് ആണ്. നമ്മൾ ഊട്ടി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റൂട്ടിലൊന്ന് വരണം. പ്രത്യേകിച്ച് ബൈക്കിലാണെങ്കിൽ അത് വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു റൂട്ട് തന്നെയാണ്. ഇത്രയും നേരം നല്ല കൊടും കാട്ടിക്കൂടെയാണ് നമ്മൾ വന്നത്. ഇപ്പോഴാണ് കുറച്ചൊരു തെളിച്ചൊക്കെ വന്നത്. ഇനി ഏകദേശം രണ്ട് കിലോമീറ്റർ താഴെ നമുക്ക് ദൂരമുള്ളൂ. ഇത്ര നേരം നല്ല മൂടൽമഞ്ഞും കാടൊക്കെ അല്ലായിരുന്നു. അതേ ഇപ്പം നല്ല തെളിഞ്ഞ കാലാവസ്ഥ. ആ കാട് കഴിഞ്ഞപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയും തേയിലത്തോട്ടങ്ങളും ദൂരെ കാണുന്നതാണ് കിന്നക്കോര. അങ്ങനെ ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ കിന്നക്കോര എത്തി. അങ്ങ് താഴെ കാണുന്നതാണ് കേട്ടോ കിന്നക്കോര ടൗൺ. ഈ ഒരു കൊടുങ്കാട്ടിനുള്ളിലൂടെ വന്നിട്ട് ഇവിടെ ഇത്രയും നല്ല ടൗൺ ഉണ്ടെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ആരും പ്രതീക്ഷിക്കത്തില്ല. അമ്മാതിരി ഒരു സ്ഥലം. ഇവിടെ ചെന്ന് നമ്മുടെ ആദ്യത്തെ പരിപാടി തന്നെ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ഫുഡ് കഴിച്ചിട്ട് ഫോണൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം, ചാർജ് ചെയ്യണം, കുറച്ച് അധികം പരിപാടികളുണ്ട്. ഇനി നമ്മൾ കിന്നക്കോര എന്ന് പറയുന്ന അതിമനോഹരമായ ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ എന്താ കാണാനുള്ളതെന്നോ എന്തെങ്കിലും ഉണ്ടോന്നൊന്നും അറിയത്തില്ല. പക്ഷേ മെയിൻ ഇങ്ങോട്ടുള്ള ഈ യാത്രയാണ്. അതാണോ ടൗൺ?
ഇതാണ് ടൗൺ. ആ കഴിഞ്ഞു, വേറൊന്നുമില്ല.
ആ ഇത് ഇങ്ങോട്ട്
ഏ അല്ല, ഞങ്ങൾ വെറുതെ ഇവിടെ എന്താ നോക്കിയാ, അല്ലെങ്കിൽ നോക്കണം.
<laughs> എനിക്ക് കുന്ത, അത് കഴിഞ്ഞിട്ട് കൂനൂർ, അങ്ങനെ അങ്ങോട്ട് പോകും. കോത്തഗിരി, കോടനാട്, തൊണ്ണൂറ്റൊമ്പത് കിലോമീറ്റർ.
കോടനാടാ.
ഞാൻ കോടനാട് സ്റ്റേ, നാളെ രാവിലെ നാട്ടിലോട്ട്.
വന്ന വഴി അടിപൊളി.
അയ്യോ, ഒരു ഒന്നൊന്നര, ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. ഒറ്റയ്ക്കായിരുന്നെങ്കിലേ ചെറിയൊരു പേടിയൊക്കെ കാണും ഉള്ളിൽ.
ആ ആ എന്താ?
നമ്മൾ കിന്നക്കോരയോട് വിട പറയുകയാണ്. ഇവിടുത്തെ ഒരു കടയിൽ നിന്ന് ചായ കുടിച്ചു. അതിനുശേഷം ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നു. ഇത് ലൈബ്രറിയാണ്. അപ്പം എനിക്കിനി ഇവിടുന്ന് കോടനാടിന് ഏകദേശം നൂറ് കിലോമീറ്റർ ഉണ്ട്. മൂന്ന് മൂന്നര മണിക്കൂർ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടോയെന്ന് അറിയത്തില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇങ്ങോട്ടുള്ള റൈഡാണ് മെയിൻ, ഈ ഒരു വില്ലേജിലേക്കുള്ള യാത്ര. പക്ഷേ അവസാനത്തെ ഒരു പതിനഞ്ച് കിലോമീറ്റർ മൊത്തം കൊടും കാടും, മഞ്ഞിറങ്ങുന്ന സമയമാണെങ്കിൽ ആണ് അതിൻ്റെ ഒരു ശരിക്കുള്ളൊരു ഭംഗി നമുക്ക് കാണാൻ കഴിയുന്നത്. നട്ടുച്ചയാന്ന് ഓർക്കണം. പക്ഷേ ഇപ്പോൾ ഈ കാട്ടിലോട്ട് കയറുമ്പോഴത്തേക്കും ക്ലൈമറ്റ് മൊത്തത്തിൽ അങ്ങോട്ട് മാറും. മൊത്തം മഞ്ഞും ഒരു ഇരുണ്ട കാലാവസ്ഥ. പക്ഷേ നമ്മളാ കിന്നക്കോര വന്നപ്പോഴത്തേക്കും മൊത്തം തെളിച്ചായിരുന്നു. ഇനി ഞങ്ങളിടയ്ക്ക് നല്ല സ്പോട്ട് കാണുമ്പോഴത്തേക്ക് നിർത്തുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു സ്ഥലം കൂടെ ഉണ്ട്, അവിടെ കൂടെ നമ്മൾ നിർത്തുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ നേരെ വിട്ടു പോവാണ്. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം ഞാൻ പറഞ്ഞ പോലെ കോടനാടാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് വൈ ഈവനിങ് കോടനാട് വ്യൂ പോയിന്റ് കാണാൻ പറ്റുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്തുന്ന ആറ് മണി എന്തായാലും കഴിയും. ആ സമയത്ത് ലൈറ്റൊന്നും കാണാനും ചാൻസ് കുറവാണ്. അതുകൊണ്ട് നാളെ രാവിലെ ഞാൻ കോടനാട് വ്യൂ പോയിന്റ് പോയിട്ടുള്ള വീഡിയോ ആയിരിക്കും മിക്കവാറും അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് എനിക്കിവിടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇവിടെ നിർത്തിയാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റാണ്. ഈ ഈ സൈഡിൽ നിന്ന് മറ്റേ വെളിച്ചം ഇങ്ങനെ അടിക്കും. കോടയും കൂടെ ഉണ്ടെങ്കിൽ പൊളിക്കും. പക്ഷേ ഈ കാട്ടിനകത്ത് ചിലപ്പോൾ കാട്ടുപോത്ത് ഉറപ്പായിട്ടും കാണുകൊണ്ടൊരു ചെറിയൊരു ഭയം. ഗൈസ്, നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ പോ കാട്ടുപോത്തിനെ കണ്ടത് ഇവിടെ എവിടെയാണ്. ആശാൻ സൈഡിൽ റെസ്റ്റ് എടുക്കുമായിരുന്നു. കാട്ടുപോത്ത് ഒരു പ്ലാനില്ല, നേരെ പുറകെ പോര്. അങ്ങോട്ട് പോയപ്പോൾ കണ്ട സാധനമാണ് അതിപ്പോൾ ഈ സൈഡിൽ നിൽക്കുന്നു. ദൈവമേ, ഏ ഇവൻ പുല്ല് തിന്നോണ്ടിരിക്കത്തേ ഉള്ളൂ. എൻ്റെ അളിയോ.
ഇതിനെന്നെ നേരത്തെ കണ്ട്.
ആ ആ വളവില്ല അവിടെയായിരുന്നു. പക്ഷെ എൻ്റെ മോനെ ഒടുക്കത്തെ സൈസാണ് കേട്ടോ. എന്തായാലും ഒരു ഭയങ്കരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിപ്പോയി ഇത്. ഈ റൈഡ് നമ്മുടെ പ്രതീക്ഷയ്ക്കും അപ്പുറത്തായിരുന്നു. സ്ഥലത്തിൻ്റെ ഒരു ഭംഗിയും ഈ റൈഡിൻ്റെ ഒരു എക്സ്പീരിയൻസും. പോകുന്നതാണ് കിന്നക്കോരയിൽ സർവീസ് നടത്തുന്ന ബസ്, ചെറിയൊരു ബസ്സാണ്. ഗൈസ്, ഞങ്ങൾ രണ്ട് വഴി പിരിയാൻ സമയമായി. ഇവിടെ അടുത്തൊരു ജംഗ്ഷൻ വരും. അവിടുന്ന് ഇവർക്ക് ലെഫ്റ്റ് ആണ് ഊട്ടിക്ക്. ഞാൻ അവിടുന്ന് റൈറ്റ് എടുത്ത് നേരെ കൂനൂർ, കൂനൂരിൽ നിന്ന് കോത്തഗിരി വഴി ഞാൻ കോട്ടനാട്ടേക്ക് പോകും. യെസ്, ഇവിടുന്ന് അധികം ദൂരം ഇല്ല.
അപ്പൊ ഓക്കെ.
അപ്പോൾ ശരി, എന്നാൽ കാണാം. സേഫായിട്ട് പോകും.
എന്നേലും എന്നേലൊക്കെ
എന്നേലും ഒന്ന് കാണാം. ഓക്കെ എന്നാൽ ശരി ശരി, സേഫായിട്ട് പോ.
ഓക്കെ.
ശരി എന്നാ. അങ്ങനെ ഇങ്ങനെ സോളോ റൈഡ് പോകുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ചിലരെ കണ്ടുമുട്ടും. ഞാൻ ഇതുവരെ ഞാൻ ഇന്നലെ പരിചയപ്പെട്ട് മറ്റേ പുള്ളി പ്രദീപ് എന്ന് പറഞ്ഞൊരു പുള്ളി, ഇന്നലെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഊട്ടിയിലൊക്കെ ഇറങ്ങിയത്. മസനഗുഡി നിന്നുണ്ടായിരുന്നു പുള്ളി എൻ്റെ കൂടെ. അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പം എന്തേ കിന്നക്കോര വരാറായപ്പോഴത്തേക്കും നമ്മൾ ഇവരെ കണ്ടു. എന്നാലും അവരെനിക്ക് കുറേ ഫോട്ടോസൊക്കെ, എൻ്റെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തന്നിട്ടുണ്ട്. ഇന്നലെ മറ്റേ പുള്ളി എനിക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടു പേർക്കും ഒരു വലിയ thanks. നമ്മളിനി നേരെ കൂനൂർ.
ஹாய் சொல்லாமா?
ആ ഹായ് സല്ല,
Hi,
പേര് സല്ലു
my name is Santhosh. I am sixth standard.
Santhosh.
சரி, உங்களுக்கு டைம் ஆயிரும்.
കൂനി
நான் போனா போனா நீ போனா உங்களுக்கு டைம் ஆயிடுச்சுன்னா வேற லேட் இருக்குது.
எங்க? அப்படியா? ம் டைம் ஆயிடுச்சு, நான் லேட் ஆயிடுச்சு இன்னைக்கு.
டைம் ஆயிடுச்சுண்ணா.
ம் இல்லை, அது இப்போ என்ஜின் ஆஃப், ஓகேவா? இது கொடுத்தா என்ஜின் ஆன். எப்படி?
இது ஆஃப் பண்ணா
அதோ அவ்வளோதான்.
இப்போ நம்ம வந்து லைட்டே போட வேணாம், அதே தானா எரியும் இருட்டில்.
ம் ஆமாம்.
தானே இது எனக்கு பிடிச்ச பைக்கு.
ம்
இந்த பேர் என்ன?
டோமினார். அதிகமாக போடாத, கொஞ்சம் கொஞ்சம் கொஞ்சமாக.
இப்படித்தான் எங்க அண்ணன் எங்க அண்ணன் என்ன பைக்கா இருந்தாலும் இப்படித்தானா இருக்காதுன்னா டபுள் ரைட்.
அப்படியா? ஆ ம்
சைலன்ஸ் வரணும்.
ഉം.
எல்லா பைக்லயும் இருக்குமா, இந்த பைக்ல மட்டும் தான்?
അല്ല, ഒരു
ஆ, செம்ம பைக்ண்ணா.
ശരി, എന്നാ കിളമ്പട്ടോ.
ஆனா
ഓക്കെ, ബൈ ബൈ.
பாக்கலாண்ணா.
കണ്ടിപ്പാ. ആ, നമ്മൾ കോത്തഗിരി എത്തി. കോടനാടേക്ക് ഇനി പതിനേഴ് കിലോമീറ്റർ, അടുത്തൊരു അരമണിക്കൂർ യാത്ര കൂടെ ഉണ്ട്. അല്ല, റൂം ബുക്ക് പണിയാണ്. ആ, ഇതാണ് നമ്മുടെ റൂം. ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്തതിനേക്കാളും കുറച്ചും കൂടെ ഭേദമാണ്. ഇന്നത്തെ റൈഡിൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാനൊന്ന് ഫ്രഷപ്പായിട്ട് ഫുഡ് കഴിക്കണം, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കോടനാടിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ രാവിലെ കാണാം. ബൈ.